നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു വാർത്ത ബ്രസീലിയൻ സോഴ്സുകളിൽ പ്രചരിക്കുന്നു. വേൾഡ് കപ്പിനുള്ള ടീമിൽ ഇടം കിട്ടിയില്ലെങ്കിൽ Neymar Jr വിരമിക്കും. പരിക്കും പരിക്കോട് പരിക്കും, അതിൽ നിന്ന് തിരിച്ചു വരലും വീണ്ടും പരിക്കും ഒക്കെയായിട്ട് വല്ലാതെ വലയുകയാണ് Neymar Jr. ഒരു ഘട്ടത്തിൽ വിരമിക്കലിനെ കുറിച്ച് ചിന്തിച്ചു എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പിതാവ് അതിൽ നിന്ന് തടഞ്ഞു എന്ന കാര്യങ്ങളൊക്കെ നേരത്തെ പുറത്തേക്ക് വന്നതാണ്. ഇനിയിപ്പോ Carlo Ancelotti വേൾഡ് കപ്പ് ടീമിലേക്ക് ഇടം കൊടുത്തില്ലെങ്കിൽ അദ്ദേഹം വിരമിക്കും എന്ന തരത്തിലാണ് വാർത്തകൾ വന്നുകൊണ്ടിരുന്നത്. അതായത് ദേശീയ ടീമിൽ നിന്ന് വിരമിക്കും, അത് കഴിഞ്ഞ് പതിയെ ഫുട്ബോൾ തന്നെ നിർത്തും എന്ന തരത്തിലായിരുന്നു. എന്നാൽ Neymar Jr ഇപ്പോൾ അതിനോട് പ്രതികരിച്ചിരിക്കുന്നു. ഇതെല്ലാം പച്ചക്കള്ളമാണ്. ഞാൻ കളി നിർത്താൻ വേണ്ടി തീരുമാനിക്കുന്ന ഘട്ടത്തിൽ നിങ്ങൾ തന്നെ എൻ്റെ വായിൽ നിന്ന് തന്നെ അത് കേൾക്കും, ഞാൻ നിർത്തുകയാണ് എന്നുള്ളത്. അല്ലാതെ ഇപ്പൊ പ്രചരിക്കുന്നതൊക്കെ കള്ളമാണ്. And at the same time നമ്മൾ വസ്തുത മനസ്സിലാക്കുക. ഞാൻ ഫുട്ബോൾ ഫാൻസിൻ്റെ ഹൃദയത്തിലേക്ക് സന്തോഷം തിരികെ കൊണ്ടുവരാൻ എന്നെ കൊണ്ട് കഴിയുന്നതൊക്കെ ഞാൻ ചെയ്യും എന്നുകൂടി Neymar Jr പറയുന്നുണ്ട്. അതായത് ഇപ്പോൾ അദ്ദേഹത്തിന് വിരമിക്കാനുള്ള പ്ലാൻ ഇല്ല, വേൾഡ് കപ്പ് ടീമിൽ ഇല്ലെങ്കിൽ വിരമിക്കുമെന്നുള്ള വാർത്തയൊന്നും ശരിയല്ല. നിലവിൽ താൻ കളി തുടരാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഇനി അതല്ല, കളി നിർത്താനാണ് താൻ തീരുമാനിക്കുന്നതെങ്കിലും മറ്റാരെങ്കിലും പറഞ്ഞറിയുന്നതിന് മുമ്പ് എൻ്റെ വായിൽ നിന്ന് തന്നെ, എൻ്റെ നാക്കുകൊണ്ട് തന്നെ നിങ്ങൾ കേൾക്കും എന്ന ആരാധകർക്ക് അദ്ദേഹം ഉറപ്പ് കൊടുക്കുകയാണ്. ഏതായാലും Neymar കളി തുടരും എന്നുള്ളത് ആരാധകർക്കൊരു ആശ്വാസകരമായ കാര്യമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.